പാലാ മുത്തോലിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം കഞ്ചാവ് വിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത കേസുകളിലായി രണ്ട് വെസ്റ്റ് ബംഗാൾ സ്വദേശികളെ പാലാ എക്സൈസ് അറസ്റ്റ് ചെയ്തു.
കേരള സർക്കാരിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് മിഷന്റെ ഭാഗമായി പാലാ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ബി ദിനേശിന്റെ നേതൃത്വത്തിൽ പാലാ എക്സൈസ് റേഞ്ച് ടീം നടത്തിയ വ്യത്യസ്ത റെയ്ഡുകളിലായി മുത്തോലിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം കഞ്ചാവ് വിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് ബംഗാൾ കൽക്കത്ത സ്വദേശികളായ ദിലീപ്, ദിവ്യേന്ദു എന്നിവർ അറസ്റ്റിലായി. ചെറിയ പാക്കറ്റുകളിലായി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചു വെച്ചിരുന്ന കഞ്ചാവ് ഇവരിൽ നിന്നും പിടികൂടി. റെയ്ഡിൽ excise inspector B Dinesh, excise inspector Philip Thomas, preventive officer Rajesh Joseph, Manu Cherian, civil excise ഓഫീസർമാരായ അച്ചു ജോസഫ്, ജയദേവൻ, രഞ്ജു രവി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സുജാത സിബി എന്നിവർ പങ്കെടുത്തു. i4U news, Pala.